ഭക്തജനങ്ങളെ, അകത്തേത്തറ വടക്കേത്തറ ദേശത്തിലെ ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ശ്രീ വേട്ടക്കരുമൻ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ പുനരുദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ച് നടക്കുന്ന അഷ്ടമംഗല്യ പ്രശ്നം നാളെ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ മഹാകും കുംഭാഭിഷേകം നടന്നെങ്കിലും അതിൻ്റെ അന്ന് പൂർണ്ണമായി നടത്താൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നായിരുന്നാലും അതിനെ പുനരുദ്ധാരണം കാര്യമായി നടത്തുവാനും അതിൻ്റെ ദൈവചൈതന്യം വർദ്ധിപ്പിക്കാനായി എല്ലാ കാര്യങ്ങളും നടത്തുവാനായി നമ്മൾ തീരുമാനിക്കുകയും ദേശയോഗം ചേർന്ന് ദേശ കമ്മിറ്റി ചേർന്ന് അത് അനുവദിച്ച ഒരു കമ്മിറ്റി ഉണ്ടാക്കി, നാൽപ്പത് അംഗങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കി അതിന് പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. അതിനനുസരിച്ച് അഷ്ടബന്ധം അഷ്ട പുനരുദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തിനോടനുബന്ധിച്ചുള്ള അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പ്രസിദ്ധരായ ദേശപ്പണിക്കരും നമ്മുടെ സർവശ്രീ താമരശ്ശേരി വിനോദ പണിക്കർ തുടങ്ങി സർവജ്ഞരും പങ്കെടുക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും സാന്നിധ്യം സാധിച്ചിരുന്നു സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അമ്മേ നാരായണ. ഭക്തജനങ്ങളെ, ദേശവാസികളെ, അകത്തേത്തറ വടക്കേത്തറ ശ്രീ ചാത്തൻകുളങ്ങര വേട്ടകരുമാൻ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ പുനരുദ്ധാരണ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് ഉള്ള അഷ്ടമംഗല പ്രശ്നം നടത്തുന്നതിനായി ദേശവാസികളുടെ യോഗം കൂടി തീരുമാനിച്ച പ്രകാരം ശ്രീ താമരശ്ശേരി വിനോദ് പണിക്കരും തൃശ്ശൂര് പ്രശാന്ത് മേനോനും വടക്കഞ്ചേരി ദിനേശ് പണിക്കരും കൂടാതെ നമ്മുടെ ദേശപ്പണിക്കരും കാണുകയും അവരുടെ അവരുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിമൂന്ന് അഞ്ചിന് വെള്ളിയാഴ്ച അഷ്ടമ കാലത്ത് ഒമ്പത് മണിക്ക് മുതൽ അഷ്ടമംഗല പ്രശ്നം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രം ആയിരത്തി എഴുപത്തി ഏഴില് ആയിരത്തി എഴുപത്തി ഏഴിലാണ് പണി പൂർത്തിയാക്കിയത്. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി എട്ടില് നമ്മളൊരു കുംഭാഭിഷേകം നടത്തിയെങ്കിലും അതിൻ്റെ അതിൽ ചില പോരായ്മകളും മറ്റും കാണപ്പെടുകയും അതനുസരിച്ചിട്ടുള്ള താമ്പൂല പ്രശ്നം വെച്ച് നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെയൊരു അഷ്ടമ പിന്നെ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുവാൻ ദൈവജ്ഞരുടെ നിർദ്ദേശമുണ്ടായത്. അതനുസരിച്ചാണ് ഇപ്പോൾ ഈ ഈ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുവാൻ എല്ലാ ഭക്തജനങ്ങളോടും കൂടി യോഗം ചേർന്ന് ദേശക്കാരും യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ തട്ടകത്തിലെ ദേവി ചൈതന്യത്തെക്കുറിച്ചിട്ടും മറ്റുള്ള ദേശത്തിലെ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനുമുള്ള അവസാനത്തെ ചടങ്ങാണ് ഈ അഷ്ടമംഗല്യ പ്രശ്നം.
അമ്മേ ശരണം, ദേവി ശരണം. നമ്മുടെ അകത്തേത്തറ ദേശത്ത് തന്നെ ആദ്യമായിട്ട് നടക്കുന്ന അഷ്ടമംഗല പ്രശ്നം ഈ വരുന്ന വെള്ളിയാഴ്ച ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വെള്ളിയാഴ്ച കാലത്ത് ഒമ്പത് മണി മുതൽ നമ്മുടെ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുകയാണ്. അതിലേക്ക് പ്രമുഖരായ ജ്യോതിഷ പണ്ഡിതന്മാരാണ് അഷ്ടമംഗല പ്രശ്നം നോക്കാൻ വേണ്ടി വരുന്നത്. ആയതിലേക്ക് ദേശത്തിൻ്റെയും ദേവസ്വത്തിൻ്റെയും എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാ ജനങ്ങളുടെയും സർവ സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെ സാന്നിധ്യവും നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്ന ഈ ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ ഈ നാടിൻ്റെ ഐതിഹ്യത്തിൻ്റെയും ഈ ദേവിയുടെ ചൈതന്യത്തിൻ്റെയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ എല്ലാവരും ഭാഗഭാക്കുവായും എല്ലാവരും സാന്നിധ്യവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വടക്കേത്തറ ചാത്തൻകുളങ്ങര അമ്പലത്തിലെ അഷ്ടമംഗല്യ പ്രശ്നം ഈ വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. അതിലേക്കായി ഈ നമ്മുടെ ദേശത്തിലെ ദേശനിവാസികളെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു.